എടുത്തോടെ വീട്. Yes, fish on. Yes, നമ്മുടെ ആകാശം വന്നെന്റെ ഐശ്വര്യം കാണാ മക്കളെ. അടിപൊളി ഒരു ചേറുമീൻ. ഏ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു വൺ കെ ജി ഒക്കെ വരുന്ന ഒരു ചേറുമീൻ അടിച്ചേക്കണതേ. ഇത് കണ്ടോ, നമ്മുടെ ഫ്രോഗ് പെക്സോടെ എന്നാ ക്യാച്ചർ, ആ പെക്സോടെ ക്യാച്ചറല്ല, നല്ല കിടുക്ക ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഒരു ചേറുമീൻ. ഇതേ നമ്മുടെ ആകാശ് കുട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ചെറുക്കൻ എൻ്റെ കൂടെ മീൻ പിടിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഈറോഡിലോട്ട് വന്നതാണ്.
പിന്നെ
വന്നെൻ്റെ ഐശ്വര്യം കണ്ടാ, എൻ്റെ ചെറുക്കൻ വരാത്തന്നെയായിരുന്നു കുഴപ്പം.
ചിരിപ്പിക്കലാ.
ഗ്രിപ്പറിങ് എടുത്ത്.